മോനെ പറഞ്ഞോ, ഇന്നത്തെ
ഞാൻ ഞാൻ കുട്ടി പോവുകയാണ്.
കുളിച്ചാൻ പോവാണ്.
ഞാൻ എക്ക പൂച്ച മണി ഉണ്ടപ്പായി
ഞാന് ഡി കെ, പൂച്ച, മണി, അസിക്ക്, ഉണ്ടപ്പായി. ആ അപ്പൊ നമ്മളിന്ന് മപ്പാട്ടര അല്ലേ?
ഉമ്മ
അടിപൊളി സ്ഥലമാണ്, അടിപൊളി തടയണയിക്കാണ് നമ്മള് പോണ്.
രണ്ട് സാധനങ്ങൾ
എല്ലാരും ഉണ്ട്. ഡ്രസ്സൊക്കെ എടുത്തുക്കണു, ഡ്രസ്സൊക്കെ എടുത്തുക്കണു. കാണിച്ചു കൊടുത്താ ഡ്രസ്സ് എവിടെ?
വെച്ചിട്ട്
അതാ ഒരു മൂന്നാല് ട്രൗസറും രണ്ട് മൂന്ന് തോർത്തൊക്കെ എടുത്തുക്കണു. എല്ലാരും ഓരോ ട്രൗസറും ഓരോ ഇതെടുത്തപ്പോ ഓന് രണ്ട് ട്രൗസറും രണ്ട് തോർത്തൊക്കെ എടുത്തേക്കണ് അല്ലേ? അപ്പൊ തട തടയണയിൽ പോയിട്ട് കുളിക്കാ.
ബാങ്ക് പോയാ മതി.
ഏ
മണി വേണ്ടേ?
ബാങ്ക് പോലെ എ ടി എം കൗണ്ടർ ഉണ്ട്.
എന്താ ഇജ്ജ് പറയണ്?
മണി
എ ടി എമ്മില് ഞാൻ ഗതികേട്
ഏ മണി വേണ്ടേ? ഏ ഏ ആ ബനിയനോ?
ബില്ല് എന്ത് മണി വന്നേ ആ വന്നു
ബനിയനും രണ്ടെണ്ണം എടുത്തുക്കണു ഇജ്ജ്. ഇതിന്റെ ഉള്ളിലും ഉണ്ട് മറ്റേലും ഉണ്ട്. അപ്പൊ ഓക്കെ പോവല്ലേ?
അവിടെ കൂടൊക്കെ
പമ്പിന്ന് എണ്ണ അടിച്ചു പോവാണ്.
പോവാണ്.
ഓക്കെ. അപ്പൊ ഞങ്ങളിതാ വഴിയിലിതാ രണ്ട് ചങ്ങായിമാരെ കാത്തുക്ക. ഓലെ എ ടി എമ്മില് പൈസ ഇടാൻ വേണ്ടിട്ട് കേറിയതാ. അപ്പൊ ഓലെ കാത്തുക്ക. സൽമാന് കാത്തു നിന്ന് കാത്തു നിന്നതാ ഇരുന്നു.
കാല് കയറ്റിക്കണ.
ഈ സ്ഥലം കൊടുക്കാനാണ് സ്ഥല കച്ചവടക്കാരനാ. ഏത് സ്ഥലം? ഈ സ്ഥലം കൊടുക്കാണ്ട് എന്ന് ഇപ്പൊ എനിക്കറിയാം. അതിനോട് ആരാ പറഞ്ഞു?
സാബിയാവും ഉണ്ടപ്പായാവും.
പറഞ്ഞു വന്നാണ്ടല്ലോ.
അല്ലല്ല, വി അങ്ങോട്ട് റോഡിൽ നിന്ന് നേരെ പോണം. അത് നേരെ വേറെ ലോകത്തേക്ക് ഇറങ്ങണം.
എന്താണ്?
നമ്മളങ്ങോട്ട് തിരിച്ചില്ലേ എന്റെ താത്താന്റെ അവിടുന്ന് അവിടെ നേരെ അങ്ങോട്ട് പോയ ഒരു മലയുടെ മുകൾക്കാണ്. ബാങ്ക് ഈ വ്യൂ അല്ല പറഞ്ഞ്, ഈ വ്യൂ അല്ലടോ. എന്റെ താത്താന്റെ അവിടെ തിരിച്ചില്ല, ആ റോഡ് നേരെ പോ. എന്നിട്ട് വർത്താനം പറയാം. ഒരു ദിവസം വാ.
അപ്പൊ ഇതാണ് നമ്മൾ കുളിക്കാൻ വന്ന തടയണ. അതിന്റെ മൊത്തത്തിലുള്ള വ്യൂ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങളിതാ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാണ്. സൽമാനെ കാര്യമായിട്ട് ചേഞ്ച് ചെയ്യുള്ളൂ. ഞങ്ങളൊക്കെ ട്രൗസറും ഇതൊക്കെ ഉള്ളിൽ ഇട്ടിട്ടാ വന്നിക്കണത്. അതുകൊണ്ട് വലിയ സീനില്ല. സൽമാന് കൊടുന്ന ഡ്രസ്സ് കൊടുന്ന കവറാണിത്. എത്രങ്ങാനും ഇതാ കൊടുന്നിക്കണ്. ഉള്ളില് രണ്ട് ട്രൗസറും തോർത്തും. തോർത്ത് എവിടെ? ഏ അതിന്റെ ഉള്ളിലുണ്ടല്ലേ? ആ ആ ഓക്കെ, എന്നാ ഡ്രസ് ചേഞ്ച്. മനെ നോക്കിട്ടോ, മെല്ലെ ഒരാള് മുമ്പിൽ നടക്ക്, ഒരാള് മുമ്പിൽ നടക്ക്.
ചെരുപ്പൊക്കെ ഊരിട്ടിക്ക. ഞാൻ ഊരിട്ടെ, ചെരുപ്പ് ഊരിട്ടെ,
ഏ ചെരുപ്പ് ഇവിടെ അയച്ചേക്ക് മനെ, ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ ഒഴുക്കും.
ചെരുപ്പ് ഊരിട്ട്.
കിട്ടും എന്റെ.
അങ്ങനെ പിടിച്ചു.
ഇവിടെ താഴെ പതുക്കെ ഇറങ്ങും.
മെല്ലെ മെല്ലെ
നാട്ടൊക്കെ
മെല്ലെ.
അയവ ഇഴകി ഞാൻ വീണ്ടും ഞാൻ
ആ മനെ മെല്ലെ നോക്കിട്ടോ. ഈ തലീക്കെട്ടൊക്കെ കെട്ടിയിട്ട്.
വഴുക്കണ്ടയാ.
ആ മെല്ലെ മെല്ലെ മണി ഒന്ന് കൈ പിടിക്കടാ.
ആ നല്ല വഴുക്കണ്ടാ, പിടിക്കോ. രണ്ടാൾ പിടിച്ചഞ്ച് വീഴും.
നമുക്കിത് അങ്ങനെ പോവാണ്ട് അവിടേക്ക് എത്തണം.
പോവാണ്ട്
സൽമാന്റെ ഐഡിയ ആണിത്, വെഴുക്കായിരിക്കാൻ വേണ്ടിട്ട് ഇരുന്ന് ഇരുന്ന് പോവാണ് എന്നാ പറയണത്.
ഇനി പോരെ, എന്റെ ഇതാലെ പോരെ.
ആ
ആ ഞാൻ അധ്യയനം വരാം.
ഏതമ്മാൻ?
അതിനെ പോടാ, അങ്ങനെ പോ.
അയവ
ആ ഇവ ഓല് രണ്ടാളും അങ്ങനെ പോയിക്കോട്ടെ. ആ പിടിച്ചു പിടിച്ചു, പോകൂല പോകൂല പോകൂല.
ഈ ഫോണ് പോടാ, മിക്കവാറും പോകും.
അങ്ങനെ പ്രശ്നം എന്റെ പോക്കറ്റിലാ ഫോണ്.
മനെ തുഴഞ്ഞു തുഴഞ്ഞ അവിടെ എത്തുവോ? വെഴുക്കണുണ്ടോ? ഞാൻ മെല്ലെ നോക്കിയിട്ട് പോയാ മതി. നിങ്ങള് മൂന്നാളും ഒപ്പം പോ, ഞാൻ അപ്പുറത്തെ വഴി കൂടെ എത്തിക്കോളാം. ഉമ്മാന് പേടിച്ചിട്ടാടാ, കൊഴപ്പൊന്നും ഉണ്ടാകുന്നില്ലേ. അങ്ങനെ സൽമാ അതാ ഇവിടെ എത്തിയിട്ടുണ്ട്. സാഹസികാണ്, അത്ര വലിയ വെഴുക്കലൊന്നുമില്ല. പക്ഷെ സൽമാന് ഭയങ്കര പേടി. മനേ മനേ മനേ, അയ്യവാ വായോ വായോ. സൽമാൻ എവിടെ എത്തി? ആ അയ്യവ അതാ മെല്ലെ ആള് എത്തി തുടങ്ങി. പക്ഷെ ആദ്യനെ പോയാ മതിയിരുന്നോടോ. ഫൈനലി സൽമാൻ അവിടെ എത്തി, നമ്മളിപ്പോഴും അവിടെ എത്തിയിട്ടില്ല. ആ സൽമാൻ അവിടെ എത്തിയതാ, വള്ളച്ചാട്ടത്തില് കളി തുടങ്ങി. സത്യം പറയാലോ, നല്ല വെഴുക്കലുണ്ട്. ഈ ഫോണും വെച്ചിട്ട് ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഇതിനെ പോകുന്നത് ഒരു ടാസ്കാണ്, നല്ല വെഴുക്കലാ. പക്ഷെ ഫോണോണ്ട് അവിടെ എത്തിയില്ലെങ്കിൽ സൽമാന്റെ വീഡിയോ ഷൂട്ട് ചെയ്യലും നടക്കില്ല. അപ്പൊ റിസ്ക് എടുത്തിട്ടുള്ള പോക്കാ. മനെ മനെ പേടിച്ചിട്ടാടാ വരുന്നത് മനെ.
മനെ എങ്ങനെയുണ്ട് മനെ? മനെ മനെ എന്തൊക്കെ ഇജ്ജ് കാട്ടിക്കൂട്ടണ്? ഏതൊക്കെ തരത്തിലുള്ള എൻജോയ്മെന്റ്. മനെ കേൾക്കണില്ല സൗണ്ട് കാരണം വള്ളത്തിന്റെ. മനെ മനെ എങ്ങനെയുണ്ട്? അടിപൊളിയാ. എന്താ ചെയ്യണ് മനെ? ഉമ്മാനിപ്പോ വീഡിയോ വേണ്ട, ഒന്നും വേണ്ട.
ജാക്ക് റോസ് ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ.
അടുത്തത് വള്ളച്ചാട്ടത്തിൽ ഇമ്മാന്റെ പാട്ട്. ആ മുണ്ടണ മുണ്ട ആ ആ എന്തോ ഒപ്പിക്കാണ്. ആ മുണ്ടണില്ല മുണ്ടണില്ല. മനെ മൈൻഡില്ല. ആ പാട് പാട്. ആ സൽമാൻ പാട്ട് പാടുന്നുണ്ട്, കേക്കൂലെങ്കിലും ആക്ഷൻ മാത്രമേ ഉള്ളൂ. മനെ പാട്ട് കേക്കൂലടാ. എവിടേക്കങ്ങനെ കടന്നു ഉരുണ്ടിട്ട് പോണ്? അതിന്റെ ഉള്ളിക്ക് കയറണോ? മനെ മനെ മനെ.
ആ മെല്ലെ മെല്ലെ മന, അതിന്റെ ഉള്ളിക്ക് പോ, അതിന്റെ ഉള്ളിക്ക് പോകണോ? മെല്ലെ കയറായി വാ. ഡാൻസ് കളിക്കണം മന, ഡാൻസ്. I വേണ്ട, എന്താ ഇടുക? നിങ്ങളെന്താ കാട്ടണ്? എന്നാ ഇറങ്ങിക്കോ. ഇവിടെ ഓരോ സാഹസികങ്ങൾ നടക്കുന്നുണ്ട്. വള്ളത്തുനിന്ന് കളഞ്ഞു കിട്ടിയ ഒരു മാല കെട്ടിയിട്ടുണ്ട് മന. മന മാല നോക്കട്ടാ, മാല നോക്കട്ടെ. തിരി തിരി തിരിഞ്ഞു കിടക്ക്, ഇങ്ങനെ കിടക്ക്. എവിടെ മാല? എവിടെ മാല? ഞങ്ങളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതാ അവിടെ ഉള്ളത്. ഇനി ഇതിനൊക്കെ ഇതൊക്കെ താണ്ടി കടന്നിട്ട് വേണം ഇനി അങ്ങോട്ട് പോവാന്. അപ്പൊ ആൾക്കാര് നല്ലോണം വന്നു. വൈകുന്നേരം അഞ്ചര ആറ് മണിയകരായി. അപ്പൊ ഫാമിലീസും ഒക്കെ വരാൻ തുടങ്ങി. ഞമ്മളെ നാട്ടിൽ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കാണും ഇവിടേക്ക്. ആളുകളൊക്കെ നല്ലോണം വന്നു.
അവിടുന്ന് ഇതേ വെള്ളത്തിൽ കൂടെ പോണം നമ്മള് വീണ്ടും.
ഇനി ഈ ടാസ്ക് കടന്നിട്ട് വേണം സൽമാൻ അക്കരക്ക് എത്താന്. അതാ ഞങ്ങളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതാ അവിടെ ഉള്ളത് ഡ്രസ്സൊക്കെ. അങ്ങനെ സൽമാൻ ഇതാ അടുത്ത ടാസ്കിലേക്ക് കടന്നിക്കാണ്. ഇനി വന്ന വഴി ഞങ്ങളെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവിടേക്ക് തന്നെ എത്തണം.